പ്രശസ്ത ചെറുകഥാകൃത്ത് അരവിന്ദ ഘോഷിന്റെ നവഭാരത രക്തചരിത്രം എന്ന ചെറുകഥയും വില്യം ഷേക്സ്പിയറിന്റെ മാക്ബത്തും ചേർത്ത് വെച്ചുകൊണ്ടുള്ള നാടകരൂപം. നാടകം നവരാഷ്ട്ര കഥ.
അശാന്തിയുടെ വാതിലുകൾ തുറക്കാൻ സമയമായി. അഗ്നി പടർത്താനും രക്തം ചിന്താനും ഇതാണ് സമയം. അവർ വരുന്നുണ്ട്. രജീന്ദർ സിംഗ് റാത്തോഡ്. ഇരയും ആയുധവും അവൻ തന്നെ. വേഷം മാറാൻ സമയമായി. പ്രവാസികളിലെല്ലാം ആദിവാസി കോളനികൾ കുഴിക്കാൻ അനുമതി കൊടുത്തത് ഞാനാണ്, രജീന്ദർ സിംഗ് റാത്തോഡ്. നിന്നോട് പലതവണ പറഞ്ഞതാ ഈ മണ്ണ് വിട്ടു പോണം. പക്ഷെ നീയൊന്നും കേട്ടില്ല. അല്ലടാ ആദിവാസി. ബൽദേവ്.
ബൽദേവ്, കത്തിയ കൂരകൾക്കും എരിഞ്ഞ ശവങ്ങൾക്കും ഒന്നിനും തെളിവുണ്ടാവരുത്. വേണ്ടതുപോലെ ചെയ്യും. പ്രിയമുള്ളവരെ, ഗോണ്ടിയായും ബന്ധാരയിലും ആദിവാസി കോളനികൾ വളരെ സമാധാനപരമായി ഒഴിപ്പിച്ച് വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് എന്റെ പ്രിയ ശിഷ്യൻ രജീന്ദർ സിംഗ് റാത്തോഡ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ പാർട്ടിയുടെ വാരാണസി പ്രവേശികളുടെ ചുമതലയുള്ള വൈസ് പ്രസിഡന്റായി രജീന്ദർ സിംഗ് റാത്തോഡിനെ ഞാൻ നിയമിക്കുന്നു. രജീന്ദർ സിംഗ് റാത്തോഡ്. മറ്റൊരു സുപ്രധാന കാര്യം, ഈ വരുന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രഥമാധികാരി സ്ഥാനാർത്ഥിയായി എന്റെ മകൻ ചന്ദ്രദേവ് സിംഗ് മത്സരിക്കും. ചന്ദ്രദേവ് സിംഗ്, ചന്ദ്രദേവ് സിംഗ്, ഭഗത് സിംഗ്, ഭഗത് സിംഗ്. സന്തോഷമായി നിങ്ങൾക്ക്? ദേ നോക്ക്, നീയും എനിക്ക് എന്റെ മകനെ പോലെ തന്നെയാണ്. നമുക്കൊരുമിച്ച് ഇനിയും വളരെയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ രജീന്ദ, ഇന്ന് രാത്രി ഞാൻ നിന്റെ വീട്ടിൽ വിരുന്ന് വരുന്നുണ്ട്. മായിനോട് പറ നല്ലൊരു വിരുന്നൊരുക്കാൻ. അല്ലേ? രജീന്ദ, രജീന്ദ, എന്താണ് നീ കാണിക്കുന്നത്? ആളുകൾ കാലത്ത് ഗോപിയായും ഭണ്ഡാരയും ആദിവാസി കോളനികൾ ഓർപ്പിക്കുന്ന സമയത്ത് ആ കിഴവൻ എന്താ എന്നോട് പറഞ്ഞത്? ഞാനാണ് അടുത്ത പ്രഥമാധികാരി സ്ഥാനാർത്ഥിയെന്ന്. എന്നിട്ടിപ്പോ രജീന്ദ, രജീന്ദ,
നാണക്കേടായി പോയി, വലിയ നാണക്കേട്. മാരണ ചിന്തകൾക്ക് കൂട്ടുനിൽക്കുന്ന അദൃശ്യ ശക്തികളെ എന്റെ പാദം മുതൽ
ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ അധികാരമാണ്. അധികാരത്തിലേക്കുള്ള വഴി രക്തം നിറഞ്ഞതാണ്.
മായിനി, ദഗ്ഗൻ സിംഗ് ഇന്ന് രാത്രി നമ്മുടെ വീട്ടിൽ വിരുന്ന് വരുന്നുണ്ട്. നമുക്ക് നല്ലൊരു വിരുന്ന് ഒരുക്കണ്ടേ?
ആരാണ് അടുത്ത പ്രഥമാധികാരി സ്ഥാനാർത്ഥി?
അത് ചന്ദ്രദേവ് സിംഗ്.
അതായത് ദഗ്ഗൻ സിംഗിന്റെ മകൻ അല്ലേ?
അതെ.
അപ്പൊ പിന്നെ നിങ്ങൾ ആരാണ്?
ഞാൻ ഞാൻ ആറ്
ആറ് പ്രവിശ്യകൾ നിങ്ങൾക്ക് നാണമില്ല മനുഷ്യ. എറിഞ്ഞിട്ട് എല്ലു കഷ്ണവും വലിച്ചു പിടിച്ച് വന്നിരിക്കുന്നു.
പിന്നെ ഞാനെന്ത് വേണമെന്നാണ് നീ പറയുന്നത്?
രചയിത, രാഷ്ട്രീയത്തിൽ ഏറ്റവും വലുത് അധികാരമാണ്. ഈ രാജ്യത്തിന്റെ അടുത്ത പ്രഥമാധികാരി സ്ഥാനാർത്ഥി അത് നിങ്ങളായിരിക്കണം.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് രാത്രി ഈ വീട്ടിൽ വിരുന്നിന് വരുന്ന ദഗ്ഗൻ സിംഗ് നാളത്തെ പ്രഭാതം കാണാൻ പാടില്ല.
അദ്ദേഹം അദ്ദേഹം എന്റെ രാഷ്ട്രീയ ഗുരുവാണ്. അദ്ദേഹം എനിക്ക് എന്തെല്ലാം തന്നു? പദവികൾ, സ്ഥാനമാനങ്ങൾ, സ്നേഹം.
സ്നേഹം. രചയിത, ഇതൊരു സുവർണ അവസരമാണ്. ഇത് പിടിക്ക്. നീ ഭയപ്പെടരുത്. നിന്റെ കൈകൾ ഇത് മാത്രമാണ് സമയം. ചെയ്യാനുള്ളത് ചെയ്യ്. രചയിത, എന്നെക്കാളേറെ നീ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ലക്ഷ്യബോധമില്ലാത്ത പ്രയത്നങ്ങൾ നദിയിൽ വരച്ച വര പോലെയാണ്. അത് ഓർമ്മ വേണം.
സ്വപ്നം
രജീന്ദ എത്ര നല്ല ശിഷ്യനാണ്, എത്ര നല്ല വിരുന്നാണ് അവൻ എനിക്ക് ഒരുക്കിയത്. സത്യത്തിൽ പ്രഥമാധികാരിയാകാൻ ഏറ്റവും യോഗ്യൻ അവനാണ്. പക്ഷെ പുത്രസ്നേഹം എന്നൊന്നുണ്ടല്ലോ. ഓ, വയ്യ, എനിക്കിത് ചെയ്യാൻ വയ്യ. ഇല്ല, എനിക്കിത് ചെയ്യാൻ കഴിയില്ല.
നിന്റെ ധൈര്യത്തിന്റെ പകരം ഓർക്ക്. എനിക്കൊരു കുഞ്ഞിനെ തരാൻ പോലും നിനക്ക് കഴിഞ്ഞില്ല.
ഏയ്,
ഇപ്പോഴെങ്കിലും മാനം കാണിക്ക്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറ- നീ പാപം ചെയ്തിരിക്കുന്നു.
നിന്റെ ഗുരുവിനെ കൊന്നിരിക്കുന്നു.
നീ നിന്റെ ഉറക്കത്തെ കൊന്നിരിക്കുന്നു. നിനക്കിനി ഉറങ്ങാൻ കഴിയുകയില്ല. ശരിയാണ്, ഞാൻ എന്റെ ഗുരുവിനെ കൊന്നു. ഞാൻ പാപം ചെയ്തു. എനിക്കിനി ഉറങ്ങാൻ കഴിയില്ല. ഏഴ് സമുദ്രങ്ങളിലെ വെള്ളം കൊണ്ടുവന്ന് എന്റെ കൈകൾ കഴുകിയാലും എന്റെ കയ്യിൽ പാപക്കറ മാഞ്ഞു പോവില്ല.
രജീത, നിങ്ങൾ എന്താണ് പുലമ്പുന്നത്? ആരെങ്കിലും കേട്ടാൽ ഒന്ന് മിണ്ടാതിരിക്ക്.
മായിനി, ഞാൻ പാപം ചെയ്തു. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്?
എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ദഗ്ഗൻ സിംഗിനെ കൊന്നത് അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ്. അന്യമതസ്ഥരായ രണ്ടുപേർ. കാരണം മതവൈരം. അദ്ദേഹത്തെ കൊല്ലുന്നത് കണ്ടുകൊണ്ടുവന്ന നിങ്ങൾ അദ്ദേഹത്തോടുള്ള അമിതമായ സ്നേഹം നിമിത്തം ആ സെക്യൂരിറ്റി ഗാർഡ്സിനെ കൊന്നുകളഞ്ഞു. അതായിരിക്കണം F I R, the false information report. മനസ്സിലായോ? വാർത്തയറിഞ്ഞ രാജ്യത്തെ ജനങ്ങൾ രണ്ടായി വിഭജിക്കപ്പെടും. ഭൂരിപക്ഷവും ന്യൂനപക്ഷവും. ഭൂരിപക്ഷം വരുന്ന ജനത നിന്നെ നായകനെന്ന് വാഴ്ത്തും. പിന്നെ ആരാണ് ഈ രാജ്യത്തിന്റെ അടുത്ത പ്രഥമാധികാരി സ്ഥാനാർത്ഥി? അത് നിങ്ങളായിരിക്കും രജീന്ദർ. ആ കത്തിയുതാ രജീന്ദർ, ആ രണ്ട് സെക്യൂരിറ്റി ഗാർഡ്സിനെ കൊല്ലാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നീ ഇനിയും ശങ്കിക്കരുത്.
ജ്യോതിഷികൾ എന്റെ സ്വപ്നം. ജ്യോതിഷികളെ, എന്റെ ഈ സ്വപ്നം നേടാൻ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
രാജനീതിയിൽ തന്ത്രങ്ങളാണ് പ്രധാനം.
തിരഞ്ഞെടുപ്പ്, തിരഞ്ഞെടുപ്പ് ഒരു ചൂതാട്ടമാണ്. കളിക്ക്, നന്നായി കളിക്ക്. പണം, നിണം, വർഗം, വിഭജനം, അങ്ങനെ അങ്ങനെ അങ്ങനെ.
തിരഞ്ഞെടുപ്പിന്റെ പടനിലത്തിലൂടെ അധികാരത്തിന്റെ കൊടുമുടിയിലേക്ക് മുന്നോട്ട് മുന്നോട്ട് പോ.
രാജ്യത്തെ പതിനേഴാമത് പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ രജീന്ദർ സിംഗ് റാത്തോഡ് നേതൃത്വം നൽകുന്ന രാഷ്ട്ര വികാസ് പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിയിരിക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്ന ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കപ്പെട്ടു. വിഭാഗീയതയിലൂടെയും വർഗീയത പൊട്ടിനിറച്ചും രക്തച്ചൊരിച്ചിലുകൾ നടത്തിയുമാണ് രജീന്ദർ സിംഗ് അധികാരത്തിലെത്തിയതെന്ന് ഞങ്ങളുടെ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു.
രജീന്ദർ സിംഗ് റാത്തോഡ് കെ രജീന്ദർ സിംഗ് റാത്തോഡ് കെ രജീന്ദർ സിംഗ് റാത്തോഡ് കെ പ്രഥമാധികാരി കെ റാത്തോഡ് കെ പ്രഥമാധികാരി കെ. ജ്യോതിഷികളെ, അജണ്ടകൾ പറയേ.
കർഷകർ ചാവുന്നെങ്കിൽ ചാവട്ടെ. വിത്ത്, വളം, സബ്സിഡി, സൗജന്യങ്ങൾ നിർത്തലാക്കണം.
ആദിവാസികൾ, ദളിതർ,
നീചജാതിക്കാർ, നീചമതക്കാർ എല്ലാം ഒരു കൂട്ടം. ഇവറ്റകളെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം.
ഞാൻ രാജ്യമാകുന്നു. ഞാനാണ് രാജ്യം. ഞാൻ സംസാരിക്കുന്നതാണ് രാജ്യത്തിന്റെ ഭാഷ. ഞാൻ വിശ്വസിക്കുന്നതാണ് രാജ്യത്തിന്റെ മതം. രാജ്യത്തിലെ മറ്റൊരു മതം പാടില്ല. ഭരണഘടനയും നാണയ വ്യവസ്ഥയും കാലഹരണപ്പെട്ടിരിക്കുന്നു. രണ്ടും ഇന്ന് അർദ്ധരാത്രി റദ്ദു ചെയ്യപ്പെടും. പുതുതായി വരുന്ന എല്ലാ നാണയങ്ങളിലും എന്റെ മുഖം, എന്റെ ഈ മുഖം ആലേഖനം ചെയ്യപ്പെടും. ഭരണഘടന പൊളിച്ചെഴുതപ്പെടും. ഞാൻ പറയുന്നതാണ് രാജ്യത്തിന്റെ നിയമം. അതനുസരിക്കാൻ തയ്യാറല്ലാത്തവർ ആര് തന്നെയായാലും ഈ രാജ്യം വിട്ട് പുറത്തു പോകേണ്ടതാണ്. അവരെ രാജ്യദ്രോഹികൾ എന്ന് മുദ്ര കുത്തപ്പെടും.
പ്രിയമുള്ളവരെ, ശരിയാണ്, ഞാനും ഈ രാജ്യത്തിലെ പ്രഥമാധികാരി സ്ഥാനാർത്ഥിയും സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം രാജ്യദ്രോഹിയായിരിക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പോരാട്ടം തുടങ്ങാൻ സമയമായി. പോരാട്ടം ശത്രുവായതിനാണ്.
നീതിമാൻ വളവില്ലാത്ത മരം പോലെയാണ്. വളവില്ലാത്ത മരങ്ങൾ ആദ്യം മുറിക്കപ്പെടട്ടെ.
പക്ഷേ അവനെന്റെ സുഹൃത്താണ്. രജീന്ദർ, രാഷ്ട്രീയത്തിൽ സുഹൃത്തുക്കളില്ല, പടവുകൾ മാത്രമേയുള്ളൂ. നീതിമാന്റെ രക്തം വീഴട്ടെ. രജീന്ദർ, എന്നെ കൊല്ലരുത്. ഞാൻ നിന്റെ സുഹൃത്താണ്. പക്ഷെ ബൽദേവ്, നീ എനിക്കെതിരെ സംസാരിച്ചു. എനിക്കെതിരെ സംസാരിക്കുക എന്നാൽ ഈ രാജ്യത്തിനെതിരെ സംസാരിക്കുക എന്നാണ് അർത്ഥം. അല്ല രജീന്ദർ, അല്ല. ഞാൻ സംസാരിച്ചത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. നീ നോക്ക്, രാജ്യമെങ്ങും അക്രമങ്ങളും കലാപങ്ങളുമാണ്. ഇനിയെങ്കിലും ഒന്ന് നിർത്ത് രജീന്ദർ, നിർത്ത്. അറുക്കപ്പെടാനുള്ള അറുക്കപ്പെടുക തന്നെ ചെയ്യും.
രജീന്ദർ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ പ്രഥമാധികാരിയാകാനാണ്, അല്ലാതെ അധികാര ഭ്രാന്തനാകാനല്ല.
മായിനി, രാഷ്ട്രീയത്തിൽ അധികാരം നേടുക എന്നതുപോലെ തന്നെ പ്രധാനമാണ് അധികാരം നിലനിർത്തുക എന്ന് പറയുന്നത്.
പക്ഷെ ബൽദേവ് നിങ്ങളുടെ സുഹൃത്തായിരുന്നു രജീന്ദർ.
മായിനി, രാഷ്ട്രീയത്തിൽ അച്ഛനില്ല, അമ്മയില്ല, സുഹൃത്തില്ല, ഭാര്യ. എവിടെ നിന്നാണ് ഈ സംഗീതം വരുന്നത്? ഗൂഢാലോചന, ഗൂഢാലോചന നടത്തുന്നുണ്ട്. ജാതകത്തിൽ ചില ദോഷങ്ങളുണ്ട്. ജ്യോതിഷികളെ ഗണിച്ചു പറയേ.
കറുത്ത കുട്ടികൾ, കറുത്ത കുട്ടികളാണ് ദോഷം.
കറുത്ത കുട്ടികൾ ഇനി വേണ്ട. ഞാൻ രജീന്ദ്ര സിംഗ് റാത്തോഡ് ഈ പ്രഥമാധികാരി ഇതിനാൽ ഉത്തരവിടുന്നു, രാജ്യത്തിന് കറുത്ത കുട്ടികൾ വേണ്ട. എല്ലാ കറുത്ത കുട്ടികളും.
രജീന്ദർ, നിങ്ങൾ ഈ ചെയ്യുന്നത് ഒരു മൃഗം ചെയ്യുന്നതാണ്. അധികാരം നിങ്ങളെ മത്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ദയവ് ചെയ്തത് ചെയ്യരുത്. കുഞ്ഞുങ്ങളാണ്.
മാലിനി, നീ പോയി വിശ്രമിക്കുക, നിനക്ക് സുഖമില്ല.
ചോര എന്റെ കൈകളിലാകെ കുഞ്ഞുങ്ങളുടെ ചോര. അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും നിങ്ങൾ കൊണ്ടുവന്ന ഈ കൈ കഴിക്കാനും എന്റെ കയ്യിലെ ചോര പോവില്ല. ദഗ്ഗൻ, ദഗ്ഗൻ, അയ്യോ, മാപ്പ്, മാപ്പ്. ശവങ്ങൾ രാജ്യമാകെ കുരുന്നു കൊടുക്കപ്പെട്ട ശവശരീരങ്ങൾ. കുഞ്ഞുങ്ങളുടെ കത്തിക്കരിഞ്ഞ ശവശരീരങ്ങൾ. അയ്യോ, അയ്യോ,
മായിനി, മായിനി വേണ്ട, വേണ്ട മായിനി.
എന്റെ പാപങ്ങൾ ഞാൻ തന്നെ കഴുകി. നിന്റെ പാപങ്ങൾ നിന്നോട് സംസാരിക്കും.
മായിനി, നീ ഇപ്പോൾ മരിക്കാൻ പാടില്ലായിരുന്നു. നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു മായിനി. എന്റെ ജീവിതത്തിലെ ദീപം അതണഞ്ഞുപോയി. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു കടങ്കഥയാണ്. ഏതോ വിഡ്ഢി പറഞ്ഞ കടങ്കഥ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വേഷങ്ങൾ ഇങ്ങനെ അഭിനയിച്ച് കടന്നു പോകും, കുറെ ഒച്ചയും ബഹളങ്ങളുമായി. പക്ഷെ പിന്നീട് നമ്മളെ ആരും ഓർക്കുന്നില്ല. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു കടങ്കഥയാണ്.
രജീന്ദർ, ജാതിയാലും മതത്താലും നീ വിഭജിക്കുന്നതല്ല, നിനക്കെതിരെ വരും. രജീന്ദർ, നിന്റെ അധികാരത്തിന്റെ കോട്ടവാതിലുകൾ തുറന്ന് സാധാരണ മനുഷ്യർ വരും. രജീന്ദർ, നഗ്നവാദനായ മനുഷ്യർ നിനക്കെതിരെ നടത്തം തുടങ്ങിയിരിക്കുന്നു. രജീന്ദർ, നീ ശിക്ഷിക്കപ്പെടും. രജീന്ദർ, നീ ശിക്ഷിക്കപ്പെടും. നീ ശിക്ഷിക്കപ്പെടും.
ഞാൻ കൊന്നു കുഴിച്ചു മൂടിയവർ തന്നെ ശവകുടീരങ്ങൾ എനിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ എന്നോട് രക്തസാക്ഷികളെ പോലെ സംസാരിക്കരുത്. പ്രവാചകന്മാരെ പോലെ നിങ്ങൾ എന്നെ നോക്കരുത്. എന്നെ ഭയപ്പെടുത്തുന്നു. ഈ സംഗീതം നിർത്താൻ പറ. എവിടെ നിന്നാണ് ഈ സംഗീതം വരുന്നത്? എന്റെ കസേര. അത് സാധ്യമല്ല. പോലീസിനെ വിളിക്ക്, പട്ടാളത്തെ വിളിക്ക്, എല്ലാ ഫോഴ്സിനെയും വിളിക്ക്. കഴിയില്ല. അതൊരു ജനസമുദ്രമാണ്. കർഷകർ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, സാധാരണക്കാർ, അതൊരു ജനസമുദ്രമാണ്. കറണ്ട് പോയോ?
റിഹേഴ്സൽ മുഴുവനാക്കാൻ പറ്റില്ലല്ലോ.
ആ, രാമേട്ടാ ടോർച്ചെടുത്തോ. ആ, അയ്യോ, എന്താ? എങ്ങനെയുണ്ടാവും? ഇതിനു മുമ്പുണ്ടായില്ല. പക്ഷേ നാടകം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, ജനങ്ങളോട് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോ ചില ശത്രുക്കൾ വരും, മതഭ്രാന്തന്മാർ വരും. പക്ഷെ നമ്മൾ കീഴടങ്ങരുത്. നമ്മൾ കീഴടങ്ങിയ പിന്നെ നാളെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളുണ്ടാവില്ല. അതുകൊണ്ട് ക്ലൈമാക്സ് ഇപ്പോഴും ബാക്കിയാ. ക്ലൈമാക്സ് വിളിക്കുക.
ഇത് ഞങ്ങളുടെ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ആരെങ്കിലും ചോദ്യം ചെയ്താൽ